syro malabar സഭ തെക്കൻ, അതായത് ചങ്ങനാശ്ശേരി പാലാ മെത്രാന്മാരെ വിമത നേതാവ് ഷൈജു ആന്റണിയെ കൊണ്ട് തെറിവിളിപ്പിക്കാൻ തന്ത്രം മെനഞ്ഞ മെത്രാനാര്? ഷൈജു ആന്റണിയുടെ ഉപദേശം ഒന്ന് കേൾക്കാം.
ഈ ഘട്ടത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ ഇത്തരമൊരു പരിഹാരം ഉണ്ടാകരുത് എന്ന ആഗ്രഹത്തോടു കൂടി ചിലർ പ്രവർത്തിക്കുന്നു എന്നറിയുന്നത് അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. അത് പ്രവർത്തിക്കുന്നത് ഈ സിനഡിനകത്ത് നിന്നുള്ളവരാണ് എന്നറിയുമ്പോഴാണ് അതിന്റെ പ്രത്യേകത മനസ്സിലാവുന്നത്. സീറോ മലബാർ സഭയുടെ സിനഡിനകത്ത് സിനഡ് അംഗീകരിച്ച ഫോർമുല, വത്തിക്കാൻ അംഗീകരിച്ച ഒരു ഫോർമുല, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനെ എതിർക്കുന്നത് സിനഡിനകത്ത് തന്നെയുള്ള ചില ബിഷപ്പുമാരാണ് എന്നറിയുമ്പോൾ എങ്ങനെയാണ് ഈ ബിഷപ്പുമാരെ നമ്മൾ വിശ്വാസത്തിലെടുക്കുക? കഴിഞ്ഞ 5-ാം തീയതി നടന്ന ചർച്ചകൾക്ക് ശേഷം മേജർ ആർച്ച് ബിഷപ്പ് ഇത്തരമൊരു പരിഹാരത്തെക്കുറിച്ച് നമ്മൾ പരിശ്രമിക്കുകയാണെന്നും ആ പരിഹാര മാർഗങ്ങൾ ഏതാണ്ട് ചർച്ചകളിലൂടെ പരിഹരിക്കാൻ തക്ക വിധത്തിലുള്ള ചില നടപടികൾ ഉണ്ടായിരിക്കുന്നുവെന്നും മെത്രാന്മാർ മാത്രമുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു കുറിപ്പിട്ടതായിട്ടാണ് അറിയുന്നത്. ആ കുറിപ്പിനെ പിന്തുണച്ച് ഏതാനും മെത്രാന്മാർ വന്നപ്പോ ഭാഗ്യത്തിന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള ഒരു മെത്രാനും ആ കുറിപ്പിനെ പിന്തുണച്ചില്ല എന്നുള്ളതും കൂടി അത്ഭുതകരമാണ്. അതും പറയാതിരിക്കാനാവില്ല. ഈ അതിരൂപതയിൽ ജനിച്ചു വളർന്ന് ഇതേ വിശ്വാസത്തിൽ ജീവിക്കുന്ന അനേകം മെത്രാന്മാരുണ്ടല്ലോ, ഒരു 5-6 പേരെങ്കിലും ഉണ്ടല്ലോ ഇപ്പത്തെ ലൈവായിട്ടുള്ളത്. അവരാരും അതിന് കുറിപ്പിന് പിന്തുണച്ചില്ല, വേറെ കുറെ പേർ അതിന് പിന്തുണച്ചു പോലും. അത് പിന്തുണച്ചു കഴിഞ്ഞപ്പോ ചങ്ങനാശ്ശേരിയിലും പാലയിലുമുള്ള മെത്രാന്മാർ അതിനെ എതിർത്തു. എന്തുകൊണ്ടാണ് എതിർത്തത്? അവർക്കെന്താണ് ഇവിടെ കാര്യം?
കണ്ടല്ലോ, സിറോ മലബാർ സഭയിലെ മെത്രാന്മാർ മാത്രമുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലെ ചർച്ച ഷൈജു ആന്റണി വിശദാംശങ്ങൾ സഹിതം അറിഞ്ഞത് എങ്ങനെ? തെക്കൻ രൂപതയിലെ മെത്രാന്മാരാണ് എറണാകുളത്ത് ഇടപെടുന്നത് എന്നൊരു ആരോപണം ആദ്യമായി ഉന്നയിച്ചത് തലശ്ശേരി അതിരൂപത പ്രോക്യൂറേറ്ററും പാംപ്ലാനിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഫാദർ ജോസഫ് കാക്രമറ്റത്തിലാണ്. സിറോ മലബാർ സഭയിൽ തെക്ക് വടക്ക് വിഭജനമുണ്ടെന്നും തെക്കൻ മെത്രാന്മാർ ആണ് പ്രശ്നമുണ്ടാക്കുന്നതെന്നും വരുത്തി തീർക്കാൻ വീണ്ടും ശ്രമിക്കുന്നത് മാർ പാംപ്ലാനിയുടെ തന്നെ കുരുട്ടുബുദ്ധിയാണെന്ന് കരുതിയാൽ തെറ്റു പറയാൻ കഴിയുമോ? മേജർ ആർച്ച് ബിഷപ്പ് ഒരു കാര്യത്തെക്കുറിച്ച് സിനഡ് അംഗങ്ങളായ മെത്രാന്മാരോട് അഭിപ്രായം ചോദിച്ചപ്പോൾ മെത്രാന്മാർ മാത്രമുള്ള ഗ്രൂപ്പിൽ അഭിപ്രായം തുറന്നു പറഞ്ഞത് തെറ്റാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും?
മെത്രാൻമാർ പറഞ്ഞതെന്ന് കരുതുന്ന അഭിപ്രായം വിമത വിഭാഗത്തിന് ചോർത്തിക്കൊടുത്ത് അവരെ കൊണ്ട് തെറിവിളിപ്പിക്കാനുള്ള ഗൂഢാലോചന നടത്തിയ മെത്രാനെ വിശ്വാസികളും മെത്രാൻമാരും തിരിച്ചറിയണം. കൂടെയുള്ള മെത്രാൻമാർ തന്നെ കുതികാൽ വെട്ടുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. മെത്രാൻമാർ മാത്രമുള്ള ഗ്രൂപ്പിൽ പോലും മനസ്സ് തുറന്ന അഭിപ്രായം പറയാൻ പറ്റാത്ത അവസ്ഥ. അവിടെയും യൂദാസുകളുണ്ടെന്ന് മെത്രാൻമാർ തിരിച്ചറിയണം. അവരെ ഒറ്റപ്പെടുത്തണം. പിന്നെങ്ങനെ സഭ നന്നാകും? ഇതുപോലെയുള്ള കുലം കുത്തികളാണ് സഭയുടെ ശാപം.